പ്രിയമുള്ളവരെ, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുവാൻ തക്കവണ്ണം കർത്താവ് വീണ്ടും ഒരു സാവകാശം ഒരുക്കി തന്നു. നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയം പീലിപ്പോസ് യേശുവിനോട് പറഞ്ഞ ഒരു കാര്യമാണ്, യോഹന്നാന്റെ സുവിശേഷത്തിലുള്ളതാണ്. പീലിപ്പോസ് ആവശ്യപ്പെട്ടത്, കർത്താവെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണം, പിതാവിനെ കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ പീലിപ്പോസ് ആവശ്യപ്പെട്ടത് തന്നെയാണ്, പിതാവിനെ ഞങ്ങൾ കാണിച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ യേശു പറഞ്ഞ എന്താണെന്നും ഒക്കെയാണെന്ന് നമ്മൾ ചിന്തിക്കുന്ന യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 8, 9 വാക്യങ്ങളാണ്. പീലിപ്പോസ് അവനോട്, കർത്താവെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണം, എന്നാൽ ഞങ്ങൾക്ക് മതി. അതെ, പിതാവിനെ ഞങ്ങൾക്കൊന്ന് കാണണം, അത് മതി ഞങ്ങൾക്ക് എന്ന് പറഞ്ഞു. യേശു അവനോട് പറഞ്ഞത്, ഞാൻ ഇത്ര കാലം നിങ്ങളോട് ഇരുന്നിട്ടും നീ എന്നെ അറിയുന്നില്ലയോ പീലിപ്പോസേ? എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. പിന്നെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് പറയുന്നത് നീ പറയുന്നത് എങ്ങനെ? പീലിപ്പോസ് പറഞ്ഞു. പീലിപ്പോസ് യേശുവിൻ്റെ ശിഷ്യനാണ്. പീലിപ്പോസ് പറഞ്ഞു, പീലിപ്പോസ് അവനോട്, കർത്താവെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണം എന്ന് പറഞ്ഞു, തരണം എന്ന് പറഞ്ഞു. കാണിച്ചു തരണം, എന്നാൽ ഞങ്ങൾക്ക് മതി. പിതാവിനെ ഞങ്ങൾ കാണിച്ചു തരണം, എന്നാൽ ഞങ്ങൾക്ക് മതി എന്ന് പറഞ്ഞു. അപ്പോഴാണ് യേശു പറഞ്ഞത്, യേശു അവനോട് പറഞ്ഞത്, ഞാൻ ഇത്ര കാലം നിങ്ങളോട് ഇരുന്നിട്ടും നീ എന്നെ അറിയുന്നില്ലയോ? അതെ, ഇത്ര കാലം നീ എന്നോടുകൂടെ നടന്നിട്ടും ഇതെല്ലാം ഈ യേശു കഴിയതെല്ലാം കണ്ടിട്ടും നീ എന്നെ അറിയുന്നില്ലയോ? ഞാൻ ആരാണെന്ന് നിനക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്നിട്ട് പറയുകയാണ്, എന്നെ അറിയുന്നില്ലയോ പീലിപ്പോസെ? എന്നെ കണ്ടവൻ ആരെ കണ്ടിരിക്കുന്നു? പിതാവിനെ കണ്ടിരിക്കുന്നു. അപ്പം ഞാൻ സാക്ഷാൽ പിതാവ് തന്നെ വേഷത്തിൽ മനുഷ്യനായതാണ്. മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മനുഷ്യ വേഷമെടുത്തതാണ്. അപ്പം വേറെ ഒരു പിതാവിനെ കാണിച്ചു തരാൻ ഇല്ല. അതാണ് യേശു പറഞ്ഞത്, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. പിന്നെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണം എന്ന് നീ പറയുന്നത് എങ്ങനെ?
എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. പിന്നെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണം നീ പറയുന്നത് എങ്ങനെ കാണിക്കാൻ പറ്റും? കാണിക്കാൻ പറ്റുമോ? പിന്നെ കാണിക്കാൻ സാധ്യമല്ല. കാരണം എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. യേശുവിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ സാക്ഷാൽ ദൈവത്തെയും പിതാവിനെയും കണ്ടിട്ടുണ്ട്, കണ്ടു. യേശുവിൽ കൂടി പിതാവിനെ കാണണം. കാരണം പിതാവിൻ്റെ ദൃശ്യമായ ആ രൂപമാണ് യേശു. മനുഷ്യരോട് വാസിക്കാൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും, ദൈവം നമ്മോടുകൂടെ. അതാണ് യേശു. അത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഒരു ക്രിസ്തീയ വിശ്വാസി എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവും ഇല്ല. അത് യഥാർത്ഥ സത്യം മനസ്സിലാക്കണം. നമുക്ക് ഒരു വാക്യോടെ വായിക്കാം. കൊലോസ്യ ലേഖനം അതിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 15 മുതൽ 17 വരെയുള്ള വാക്യം കൂടെ വായിക്കാം. അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമ. ആര്? യേശു. അദൃശ്യനായ ദൈവം അദൃശ്യനാണ്, ദൈവം ആത്മാവാണ്. ആ അദൃശ്യനായ ആത്മാവായ ദൈവത്തിൻ്റെ പ്രതിമയാണ് ആര്? യേശു ക്രിസ്തു. കാരണം പ്രതിമ ആയപ്പോൾ കാണാൻ പറ്റും. അദൃശ്യന് ദൈവത്തെ യഥാർത്ഥ ദൈവത്തിൻ്റെ യഥാർത്ഥ അവസ്ഥയിൽ ദൈവത്തെ കാണാൻ പറ്റത്തില്ല. അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയും സർവ്വസൃഷ്ടിക്കും ആദിജാതനുമാകുന്നു. സർവ്വസൃഷ്ടിക്കും ആദിജാതൻ എന്നിവിടെ പറയാൻ കാരണം എന്താ? അപ്പോൾ ഈ ദൈവം ഈ എല്ലാ സൃഷ്ടികളും നടക്കുന്നതിന് മുമ്പ്, ഈ ലോകം സൃഷ്ടിക്കുന്നതിന് മുമ്പ്, മനുഷ്യൻ സൃഷ്ടിക്കുന്നതിന് മുമ്പ്, ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങളെയും സൃഷ്ടിക്കുന്നതിന് മുമ്പ്, എല്ലാ ജീവികളെയും സൃഷ്ടിക്കുന്നതിന് മുമ്പ്, എല്ലാ വസ്തുക്കളെയും സൃഷ്ടിക്കുന്നതിന് മുമ്പ് ദൈവം ഒരു രൂപമെടുത്തു. അതാണ് വെളിപ്പെടൽ ക്രിസ്തു. ആ രൂപമാണ്, ആ ക്രിസ്തുവാണ് എല്ലാം സൃഷ്ടിച്ചത്. അതാണ് എല്ലാ സൃഷ്ടിക്കും മുമ്പ് ആദ്യജാതൻ. അവനാണ് എല്ലാ സൃഷ്ടിയും നടത്തിയത്. സൃഷ്ടിക്കുന്ന ആദ്യജാതനുമാകുന്നു. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ കർത്തൃത്വങ്ങളാകട്ടെ വാഴ്ചകളാകട്ടെ അധികാരങ്ങളാകട്ടെ സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. അവൻ മുഖാന്തരവും അവനായിട്ടും സകലവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ദൃശ്യമായത്, സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും, പിന്നെന്താണ്?
അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ, കർത്തൃത്വങ്ങളാകട്ടെ, വാഴ്ചകളാകട്ടെ, അധികാരങ്ങളാകട്ടെ, സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. സകലവും സൃഷ്ടിച്ചതാരാ? ക്രിസ്തു. സകലവും സൃഷ്ടിച്ചത് ക്രിസ്തുവാണ്. അവൻ മുഖാന്തരവും അവനായിട്ടും സൃഷ്ടിക്കപ്പെട്ടു. അവൻ മുഖാന്തരം മാത്രമല്ല, അവനായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതെല്ലാം. അവനായിട്ടും സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. ആകട്ടെ, സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. അവൻ മുഖാന്തരവും അവനായിട്ടും സകലവും സൃഷ്ടിപ്പിക്കുന്നു. അവൻ സർവത്തിനും മുമ്പേ ഉള്ളവൻ. അത് അടുത്തൊരു ഭാഗം ഇതും കൂടെ കിടക്കുവാണ്. അവൻ സർവത്തിനും മുമ്പേ ഉള്ളവൻ. സർവത്തിനും മുമ്പേ ഉള്ളവൻ ആരാ? ദൈവം. സാക്ഷാൽ അവൻ സാക്ഷാൽ ദൈവം തന്നെയാണ്. അത് നമ്മൾ കണ്ടത് യോഹന്നാൻ സുവിശേഷം നമ്മൾ വായിച്ചു. പീലിപ്പോസ് ചോദിച്ചു, പിതാവിനെ ഞങ്ങൾ കാണിച്ചെന്ന് പറഞ്ഞപ്പോൾ എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. പിന്നെ മറ്റൊരു പിതാവിനെ കാണിക്കാൻ അവിടെ ഇല്ല. എല്ലാം സൃഷ്ടിച്ചവനും എല്ലാം അവൻ തന്നെയാണ്. ഒരേ ഒരു ദൈവം മാത്രമേ ഉള്ളൂ. പല ദൈവങ്ങളില്ല, ത്രിത്വമില്ല, ദൈവം ഏകൻ മാത്രം. കേട്ട വചനം അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.